രണ്ട് പ്രളയത്തിലും ഇതിന്റെ കനാലുകളിൽ വൻ വിള്ളൽ അനുഭവപ്പെടുകയും ആ വിള്ളലിലൂടെ അവിടുത്തെ പ്രദേശവാസികളുടെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തുന്ന ഒരു സംഭവം ഉണ്ടായി.
ജലവൈദ്യുതി പദ്ധതിയായ ബാരാപോളിൽ വൈദ്യുതി ഉൽപാദനം നിലച്ചിട്ട് ഒരു മാസം. ജലവൈദ്യുതി നിലയത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന കനാലിൽ ചോർച്ചയും വലിയ ഗർത്തങ്ങളും രൂപപ്പെട്ടതോടെയാണ് ഉൽപാദനം മുടങ്ങിയത്. ഇതോടെ പ്രദേശവാസികളും ആശങ്കയിലാണിപ്പോൾ. നിലയത്തിലെ ഫോർവേ ടാങ്കിലാണ് ചോർച്ച കണ്ടെത്തിയത്. കനാൽ ചോർച്ചയ്ക്ക് പരിഹാരമുണ്ടാകാതെ വെള്ളം ഒഴുക്കിവിടാൻ സമ്മതിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാരും ജനപ്രതിനിധികളും. ഇതോടെ ബാരാപോൾ പദ്ധതിയിൽ നിന്നുള്ള വരുമാനവും നിലച്ച മട്ടാണ്.
10 വർഷങ്ങൾക്ക് മുമ്പ് ഇത് യാഥാർത്ഥ്യമായപ്പോൾ നമ്മുടെ Kerala ത്തിലെ 4 പഞ്ചായത്തുകൾക്കും 2 മുനിസിപ്പാലിറ്റികൾക്കും ഉൾപ്പെടെയുള്ള മുഴുവൻ കരണ്ടും ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇത് 4 കിലോമീറ്റർ ദൂരം കനാലിൽ കൂടെ വെള്ളം കൊണ്ടുപോയി 4 കിലോമീറ്റർ അപ്പുറേ പവർ ഹൗസിലേക്ക് വെള്ളം എത്തിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിലുള്ള പദ്ധതിയായിരുന്നു. ഇതിനകത്ത് 2.5 കിലോമീറ്റർ ദൂരം കനാല് കോൺക്രീറ്റ് ചെയ്ത കനാലായിരുന്നു. അതിൽ 1.4 കിലോമീറ്റർ ദൂരം കോൺക്രീറ്റ് ചെയ്യാത്ത ഭാഗത്ത് ചെറിയ ഡാമേജ് വന്ന് ഇന്ന് ഇതിൻ്റെ കറണ്ട് ഉൽപ്പാദനം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അന്നേരം തന്നെ ബഹുമാനപ്പെട്ട വൈദ്യുത വകുപ്പ് മന്ത്രി, MLA ഉൾപ്പെടെയുള്ള മുഴുവൻ ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ച് ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച് ഉടനടി ഈ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
5 മീറ്ററോളം ആഴത്തിലുള്ളതാണ് ഗർത്തം. കർണാടകയുടെ കുടക് ബ്രഹ്മഗിരി വന്യജീവി സങ്കേത മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ചെത്തുന്ന ബാരാപോൾ പുഴയിൽ പാലത്തിൻ കടവിലാണ് ജലവൈദ്യുതി പദ്ധതി സ്ഥാപിച്ചിട്ടുള്ളത്. ഡാം കെട്ടി വെള്ളത്തിന്റെ ഒഴുക്കിനെ തടയാതെ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന Kerala ത്തിലെ ആദ്യ നിലയമാണിത്. 2018-ലും 19-ലും ജില്ലയിലുണ്ടായ പ്രളയത്തിൽ ജനറേറ്ററുകളും അനുബന്ധ സംവിധാനങ്ങളും കേടുണ്ടാക്കിയതിനെ തുടർന്ന് ഉൽപ്പാദനം നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. തുടർ വർഷങ്ങളിലും ബാരാപോൾ പദ്ധതി പഴയ നിലയിലെത്തിക്കാൻ കഴിഞ്ഞില്ല.
ആ 2018-ലെയും 2019-ലും ഉണ്ടായിട്ടുള്ള രണ്ട് പ്രളയത്തിലും ഇതിന്റെ കനാലുകളിൽ വൻ വിള്ളൽ അനുഭവപ്പെടുകയും ആ വിള്ളലിലൂടെ അവിടുത്തെ പ്രദേശവാസികളുടെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തുന്ന ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ അവിടുത്തെ ജനജീവിതം ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് ഒരു വഴി മാറിയത്. ആ സമയത്ത് നമ്മൾ അന്നത്തെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിക്കും എല്ലാ മന്ത്രിമാരെല്ലാം ഇവിടെ സന്ദർശിച്ചിരുന്നെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് ഈ ബാരാപോൾ സംവിധാനത്തെ കുറ്റമറ്റതാക്കാനായിട്ട് സാധിച്ചിരുന്നില്ല.
എത്രയും വേഗം വിള്ളൽ പരിഹരിച്ച് ഉൽപ്പാദനം പുനരാരംഭിക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ETV Bharat, Kannur.